ഡിയേഴ്സ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളുടെ ഇന്നത്തെ കളക്ഷൻസ് എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കുക. ഫസ്റ്റായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൻ ഓൾ ഓപ്ഷൻ കൊടുക്കുക കേട്ടോ. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു items large to four X L വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല മോഡലോട് കൂടിയിട്ടുള്ള ത്രെഡ് വർക്ക് തന്നെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നെക്സ്റ്റ് ഐറ്റംസ് ഇതും ലാർജ് ടു ഫോർ എക്സ് L വരെയുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ് വന്നിട്ടുള്ളത്. എത്ര വാഷ് ചെയ്താലും യാതൊരു പ്രോബ്ലംസ് ഇല്ലാത്തൊരു മെറ്റീരിയലും കൂടിയാണ്. അത്യാവശ്യം റേറ്റും വരുന്നുണ്ട് കേട്ടോ. ഇത് ലാർജ് ടു ഫോർ എക്സ് L വരെയാണ്. ഇതിലും ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ ത്രെഡ് വർക്ക് എന്ന് പറയുമ്പോൾ യൂസ് ചെയ്യുന്ന സമയത്തും വാഷ് ചെയ്യുന്ന സമയത്തും നിങ്ങൾ നല്ല രീതിക്ക് ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ്. പാർട്ടി വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ്. ഇത് large to triple X L വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് large to four X L വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിനുശേഷം വരുന്ന items large to triple X L വരെയാണ്. ഓക്കെ, അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജസ്റ്റ് ഒരു ഹാർട്ടായിട്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ആ കമൻറ്റ് ചെയ്യുന്നതിന് തൊട്ടടുത്തായിട്ട് നിങ്ങൾക്കൊരു ഹിപ്പ് എന്ന് പറഞ്ഞ ചിഹ്നം കാണാൻ പറ്റും. അതിലും കൂടി ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. ഈ items large to four X L വരെയുണ്ട്. ഇതും ലാർജ് ടു ഫോർ എക്സ് L വരെയുണ്ട്. ഈ ലാർജ് ടു ഫോർ എക്സ് L എന്ന് പറയുമ്പോൾ ലാർജ് അമ്പത്, എക്സ് എൽ അമ്പത്തിരണ്ട്, ഡബിൾ എക്സ് എൽ അൻപത്തിനാല്, ത്രിബിൾ എക്സ് എൽ അൻപത്താറ്, ഫോർ എക്സ് എൽ അൻപത്തെട്ട്, ഇങ്ങനെയാണ് സൈസ് ലെങ്ത് വരുന്നത് കേട്ടോ. ഈ ലാർജ് എന്ന് പറയുമ്പോൾ അൻപത്, ഓൾറെഡി അൻപത് സൈസുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കറക്റ്റ് നിങ്ങളുടെ സൈസ് അറിയില്ല എങ്കിൽ നിങ്ങൾ ഓൾറെഡി അൻപതാണ്, ലാർജ് അൻപത് എന്ന് ഉദ്ദേശിക്കുന്ന ആളുകളുണ്ട്, ലാർജ് അൻപത്താറ് എന്ന് ഉദ്ദേശിക്കുന്ന ആളുകളുണ്ട്. ചില പർദ്ദകളൊക്കെ ലാർജ് അൻപതായിരിക്കും കാണിക്കുക, ചിലത് അൻപത്തിയാറായിരിക്കും കാണിക്കുക. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് മെസ്സേജ് അയക്കുന്ന സമയത്ത് നിങ്ങൾ അയക്കുന്ന സ്ക്രീൻഷോട്ടിന് താഴെയായിട്ട് നിങ്ങളുടെ കറക്റ്റ് ലെങ്ത് സൈസ് എത്രയാണെന്നുള്ളത് എഴുതുക കേട്ടോ. ഒട്ടുമിക്ക ആളുകളും എഴുതാതെ പോകുന്ന ഒരു കാര്യം കൂടി അത് തന്നെയാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക. ഇത് ലാർജ് ടു ഫോർ എക്സ് L വരെയുണ്ട്. ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഇത്രയും കളേഴ്സിൽ അവൈലബിൾ ആണ്. പിന്നെ എല്ലാ ഐറ്റംസും ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെയുള്ള എല്ലാ ഐറ്റംസും ഒത്തിരി തവണ നിങ്ങൾ മനസ്സിലാക്കണം, ഒത്തിരി തവണ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഐറ്റം കൂടിയാണ്. അപ്പോൾ ഇതിൽ ഇത്രയും കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതെല്ലാം നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ടും അല്ലാതെയും വെയർ ചെയ്യാൻ പറ്റുന്ന ഐറ്റം കൂടിയാണ്. ത്രെഡ് വർക്കിലാണ് വന്നിട്ടുള്ളത്. ഇത് ബ്രിങ്കിൾ റയോൺ ആണ് വന്നിട്ടുള്ളത്. ലാർജ് ടു ഫോർ എക്സ് L വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു ഫോർ എക്സ് L വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രിൻറ്റോട് കൂടിയിട്ട് വന്നിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ ഇതിൽ ഇത്രയും പ്രിൻറ്റ് മോഡൽസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏത് വേണമെന്നുള്ളത് your choice ആണ്. ഇഷ്ടപ്പെട്ട ഐറ്റം സെലക്ട് ആക്കിയിട്ട് സ്ക്രീൻ കാണാൻ നമ്മൾ വാട്സപ്പ് ചെയ്യാം. പിന്നെ എടുക്കുന്ന സമയത്ത് ഞാൻ വീണ്ടും വീണ്ടും ഒരുപാട് തവണകളായിട്ട് ആവർത്തിച്ച് പറയുന്ന കാര്യമാണ്. ഇത് ലാർജ് ടു ഡബിൾ എക്സ് L വരെയുണ്ട്. എക്സ് എൽ ആണെങ്കിൽ ഡബിൾ എക്സ് എൽ എടുക്കുക, ഡബിൾ എക്സ് എൽ ആണെങ്കിൽ ത്രിബിൾ എക്സ് എൽ എടുക്കുക, ത്രിബിൾ എക്സ് എൽ ആണെങ്കിൽ ഫോർ എക്സ് എൽ എടുക്കുക എന്ന് ഞാൻ കറക്റ്റായിട്ട് പറയുന്ന കാര്യമുണ്ട്. ഇത് large to triple X L വരെയാണ് കേട്ടോ.
അതിന് കറക്റ്റ് റീസൺ ഉണ്ട്. സൈസിൻ്റെ കാര്യത്തിൽ, അതുപോലെ കയ്യിൽ കിട്ടിയതിന് ശേഷം മൈൻഡ് ഔട്ട്, ഇതിനൊന്നും നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഇല്ല. അതുകൊണ്ടാണ് നമ്മളത് കറക്റ്റായിട്ട് പറയുന്നത് കേട്ടോ. ഇത് X S to five X L വരെയുണ്ട്. ഇതും X S to five X L വരെ സൈസ് അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഏത് വേണമെന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് X S to five X L വരെയുണ്ട്. ഫൈവ് എക്സ് എൽ എന്ന് പറയുമ്പോൾ അറുപത് സൈസ് വരെയുണ്ട് കേട്ടോ. അറുപത് സൈസ് അൻപത് വിടുത്താണ് വരിക. ഫൈവ് എക്സ് എല്ലിൽ അൻപത് വിടുത്താണ് കേട്ടോ വരിക. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് വണ്ണുള്ള ആളുകൾക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രസ്സും കൂടിയാണ് ഈ ലാസ്റ്റിൽ ഇട്ടിട്ടുള്ള എല്ലാ ഐറ്റംസും. Next items large to four X L വരെയാണ് സൈസ് അവൈ സോറി ത്രിബിൾ എക്സ് എൽ വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിനുശേഷം വരുന്നത് large to double X L വരെയാണ്. ഉള്ളിൽ സ്ലീവ്ലെസ് ആണ്, പുറത്ത് കോട്ടായിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഇന്നത്തെ കളക്ഷൻസ് ഇത്രയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ഐറ്റംസ് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ നോക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.